നമ്മൾ നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ് പ്ലാസ്റ്റിക്. പക്ഷേ ഈ പ്ലാസ്റ്റിക് ഒരിക്കലും നശിച്ചു പോകുന്നില്ല. അത് ദീർഘവർഷങ്ങൾ വേസ്റ്റായിട്ട് പലയിടത്തും കിടക്കുന്നുണ്ട്. അത് റീസൈക്കിൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം ഒരു കമ്പനി സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ കമ്പനിയുടെ പേരാണ് പവർ ഹൗസ് എനർജി ഗ്രൂപ്പ്. അവർ രണ്ട് പോയിൻറ്റ് അഞ്ച് ടൺ അൺറീസൈക്കിളബിൾ പ്ലാസ്റ്റിക് അത് റോട്ടറി ക്ലീൻ പ്രോളിസിസ് വഴി ഹൈഡ്രജൻ ഫ്യൂവലായിട്ട് മാറ്റുന്ന ഒരു പ്രക്രിയ അവർ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പ്ലാസ്റ്റിക് വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ട്. അത് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത നിലയിൽ ടൺ കണക്കിന് പ്ലാസ്റ്റിക് ലോകത്തിൽ പല രാജ്യങ്ങളിലും കിടക്കുന്നുണ്ട്. ഇതിനെല്ലാം ഹൈഡ്രജൻ ഫ്യൂവലായിട്ട് പരിവർത്തനം ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അത് വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമായിരിക്കും. കാരണം നമ്മളെ കടലിലും പുഴകളിലും അരുവികളിലും സമുദ്രങ്ങളിലും പല ഭൂപ്രദേശങ്ങളിലും ഇതുപോലെ ടൺ കണക്കിന് പ്ലാസ്റ്റിക് വേസ്റ്റ് കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ വിജയസുലാളിതമായിട്ട് ഒരു ഫുൾ സ്കെയിൽ കൊമേഴ്ഷ്യൽ പ്ലാന്റ് അവർ സൃഷ്ടിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം മുപ്പത്തഞ്ച് ടൺ പ്ലാസ്റ്റിക് സംസ്കരിക്കത്തക്ക നിലയിൽ ഉള്ള ഒരു ക്രമീകരണമാണ്. അങ്ങനെ ചെയ്യുന്നത് മൂലം ശുദ്ധമായിട്ടുള്ള ഹൈഡ്രജൻ ഫ്യൂവൽ സൃഷ്ടിക്കപ്പെടുകയും നമ്മുടെ പല വ്യവസായങ്ങൾക്കും വാഹനങ്ങൾക്കും ഒരു ഫ്യൂവൽ അത് സൃഷ്ടിക്കാൻ കാരണമായി തീരുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തും ഇതുപോലെ തന്നെ ഒരുപാട് പ്ലാസ്റ്റിക് ടൺ കണക്കിന് കെട്ടിക്കിടക്കുന്നുണ്ട്. അത് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത നിലയിൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. ഈച്ചയും മൂട്ടയൊക്കെ അതിൻ്റെ അകത്ത് കയറി ഇരിക്കുന്നുണ്ട്, കൊതുകുകൾ മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ഇത് സംസ്കരിക്കാൻ പറ്റുന്ന ഒരു പ്രക്രിയ, ഒരു സാങ്കേതികവിദ്യ ലോകത്തിൽ വരികയാണെങ്കിൽ അത് വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമായിരിക്കും. യു കെയിലുള്ള ആ കമ്പനി അത് വിജയിക്കുകയാണെങ്കിൽ, ടൺ കണക്കിന് പ്ലാസ്റ്റിക് അവർക്ക് സംസ്കരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പ്രോജക്റ്റായിരിക്കും. ദശലക്ഷം കോടി രൂപ മുതൽ മുടക്കുള്ള ഒരു പ്രോജക്റ്റാണ്. പക്ഷേ അതുമൂലം നമ്മളെ ലോകത്തിലുള്ള റീസൈക്കിൾ ചെയ്യാത്ത എല്ലാ പ്ലാസ്റ്റിക്കും ലോകത്തുനിന്ന് അപ്രത്യക്ഷമാകും.